പൊതുവെ വളരെ ശാന്തനാണ് mohanlal. തല പോകുന്ന കേസ് വന്നാലും ചിരിച്ചുകൊണ്ട് നേരിടുമെന്ന് മോഹൻലാലിനെ അടുത്തറിയാവുന്നവർ പറയും. ഷൂട്ടിംഗ് സെറ്റിൽ എന്ത് തന്നെ വലിയ ഭൂകമ്പമുണ്ടായാലും അതിനെ ചിരിയോടെ നേരിടുന്ന മോഹൻലാലിന്റെ പെരുമാറ്റ രീതിയെക്കുറിച്ച് പലരും വാചാലരാകാറുണ്ട്. എന്നാൽ അളമുട്ടിയാൽ ചേരയും കടിക്കുമെന്ന് പറഞ്ഞ പോലെ മോഹൻലാലും പൊട്ടിത്തെറിച്ച പല സംഭവങ്ങളും ഉണ്ടായിട്ടുണ്ട്. ഒരിക്കൽ മലയാളത്തിലെ അതുല്യ നടനെക്കുറിച്ച് ഒരാൾ മോശമായി സംസാരിച്ചപ്പോഴാണ് മോഹൻലാലിന്റെ ക്ഷമ നശിച്ചത്. ആ സംഭവത്തെക്കുറിച്ച് mohanlal പറയുന്നു, വളരെ വർഷങ്ങൾക്ക് മുൻപ് നടന്ന സംഭവമാണത്. prem nazeer എന്ന അതുല്യ നടനെക്കുറിച്ച് പറയാൻ പാടില്ലാത്തത് ചിലരൊരാൾ പറഞ്ഞു. അത്രയേറെ പ്രിയപ്പെട്ട ആളെക്കുറിച്ച് അത്തരമൊരു മോശമായ വാക്ക് പറഞ്ഞപ്പോൾ മിണ്ടാതിരിക്കാൻ കഴിഞ്ഞില്ല. അപ്പോൾ പ്രതികരിക്കുകയായിരുന്നു. ഒരാൾ മറ്റൊരാളെ അടിക്കുന്നുണ്ട് എങ്കിൽ മറ്റൊരു മാർഗവുമില്ലാതെ ചെയ്തു പോകുന്നതാണ്. അതുപോലുള്ള പല സന്ദർഭങ്ങളും ഉണ്ടായിട്ടുണ്ട്. ഇപ്പോഴും അത്തരമൊരു സന്ദർഭം വന്നാൽ താൻ തല്ലുമെന്ന് mohanlal പറയുന്നു. തന്നെക്കുറിച്ചാണ് ഒരാൾ അതുപോലെ പറഞ്ഞതെങ്കിൽ താൻ പ്രതികരിക്കില്ല. പക്ഷേ നിരന്തരം പറഞ്ഞുകൊണ്ടേയിരുന്നാൽ ചിലപ്പോൾ പ്രതികരിച്ചേക്കാം. പക്ഷേ ഇപ്പോൾ തന്നെക്കുറിച്ച് പറഞ്ഞാൽ കൂടെയുള്ളവർ ചിലപ്പോൾ പ്രതികരിച്ചേക്കാം. താൻ വീണ്ടും പറയുന്നു, ഒരാളെ ഉപദ്രവിക്കുക എന്നത് അങ്ങേയറ്റം മോശമായ സംഭവമാണ്. ഒരാളെ ശാരീരികമായോ മാനസികമായോ വേദനിപ്പിക്കാനുള്ള അധികാരം ആർക്കുമില്ല. പക്ഷേ ഒരു നിവൃത്തിയുമില്ലെങ്കിൽ ചെയ്യാവുന്ന ഒരു കാര്യം ചെറുതായി ഒന്ന് പൊട്ടിക്കുക എന്നത് മാത്രമാണ്, mohanlal പറഞ്ഞു. കൂടുതൽ ചലച്ചിത്ര രംഗത്തെ വാർത്തകൾക്കായി സബ്സ്ക്രൈബ് ചെയ്യുക Malayalam News Time.